ഇവിടെ മഞ്ഞക്കറ, മഞ്ഞക്കറ എന്ത് ചെയ്യാ? മഞ്ഞക്കറ എന്ത് ചെയ്യാന്ന്? മഞ്ഞക്കറ
കുത്തിപ്പിഴിയേ,
പോറ പോർ പോറ പോർ.
കുത്തിപ്പിഴി, വീണ്ടും വീണ്ടും.
ഇതൊക്കെ ധാരാളം, ഇതൊക്കെ ധാരാളം.
എടാ കുത്തിപ്പിഴിടാ, ചെളി പോവില്ലടാ.
പഴഞ്ചതാടി.
ഏ
ആ ബക്കറ്റ് പൊട്ടി.
കുത്തിപ്പിഴി, ചെളി പോവില്ല.
ഇങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. രണ്ടുവട്ടം ചെയ്തു, ഒരു വട്ടം ചെയ്യാറുള്ളൂ. തുണികള് സ്പീഡ് കണ്ടില്ല അലക്കി വരണേനെ. കഴിഞ്ഞു, ഇനി ഇല്ല, കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു. ഇനി പിരിഞ്ഞ് അങ്ങോട്ടിട്ടാ മതി. ഇതുപോലെ ഇനി വേണ്ടല്ലോ. ഇനി പിഴിയണോ?
അങ്ങനെയല്ലാതെ ഇങ്ങനെ കുത്തിപ്പിഴിയാ, എന്നിട്ട് ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് കപ്പിൽ ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ചെളി പോവുള്ളൂ.
അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
കുറച്ച് കുത്തിപ്പിഴിഞ്ഞേ, അടിച്ചാലും മതി, തുണിക്ക് വേദനിക്കൊന്നുമില്ല. രണ്ടു മൂന്ന് അടിക്ക്,
പ്രൊഫഷണലിസോ
പൊറോട്ട അടിക്കൊന്നുമല്ലല്ലോ.
ആരും അനുകരിക്കരുത്, പ്രൊഫഷണലിസാണ്.
അവനവൻ്റെ എല്ലാ കാര്യങ്ങളും സ്വന്തം ചെയ്യുന്ന മിടുക്കനായ ജീവ ജോഷിക്ക് അനുയോജ്യമായ പെൺകുട്ടികളുടെ വിവാഹാലോചനകൾ ക്ഷണിച്ചു കൊള്ളുന്നു.
പറയാതെ ആരും വീട്ടിലോട്ട് വരരുത്.
നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. സ്വന്തം കാര്യം അവൻ ചെയ്തോളും, നിങ്ങൾക്ക് വേണ്ടത് അവൻ ചെയ്തു തരും.
വീട്ടിൽ പറയാതെ ആരും വീട്ടിലോട്ട് വരരുതേ.
ഏ ലാസ്റ്റ് അടി പിഴിഞ്ഞാൽ മതി, പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് അടിക്കില്ലേ?
ഏതും നമ്മളതായ സ്പെഷ്യൽ ടച്ച് വേണം.
ആ കല്ലിൻ്റെ താഴെ വശത്തേക്ക് തുണി പോയി കഴിഞ്ഞാൽ ആ കല്ലിലെ ചെളിയൊക്കെ തുണിയിലാവും.
ഞാൻ പിന്നിട്ടടിക്കും. ഞാൻ പോരുന്നുണ്ട്.
ഇതിപ്പോൾ എന്താ ചെയ്ത്?
തുണി കളിക്കും പോരെ.
ആ മതി, അതടിക്കണ്ട, അതിൽ മറ്റേ പ്രസ് ബട്ടണാ,
ഇതൊക്കെ എഴുതി വെക്കണം, ഇത് അടിക്കരുത്, അവിടെ അടിക്കണം എന്നൊക്കെ. ഞാൻ അങ്ങനെ അറിയാം.
അത് പാൻ്റ് അടിച്ചോ. പിഴിയല്ലേ പിഴിയല്ലേ?
ആ ഇപ്പുറത്തെ സൈഡ് അടിച്ചില്ലല്ലോ.
എല്ലാരും പരിശോധിക്കൊന്നുമില്ലല്ലോ.
ഇല്ല,
ഇതെന്റെയാണ്, ആരും തരില്ല.
അത് നിന്റെ അതുകൊണ്ട് കൂടുതൽ അലക്ക്.
ധാരാളം ഇതൊക്കെ നമ്മളല്ലേ.
ഇത് കഴിയുമ്പോൾ ചൂടുവെള്ളം ഉണ്ട്, എടുത്ത് കുളിച്ചോട്ടോ.
പിന്നെന്താ ചെയ്യണ്ടേ പറ?
ഏത്
വെള്ളയിലൊക്കെ ചെളിയാ, കൈയിന്റെ ഇവിടെ ചെളി.
ആണോ?
അത് ഞാൻ എന്ത് ചെയ്യും? അതിന് സ്പെഷ്യൽ ഷെഫ് വരണം. ഷെഫല്ലല്ലോ. ഇതെന്താ?
ആ അത് വേറെ ഇറക്കണം. അതിൽ നമ്മൾ അന്ന് എത്തിങ്ങാനെ പോയില്ലേ, അപ്പം നെയ്ച്ചോറ് കഴിച്ചതിൻ്റെ നെയ്യുണ്ട്.
ആ നെയ്ച്ചോർ.
സ്വന്തം കാര്യം സ്വന്തം ചെയ്യാണ് അപ്പൂസ്. അലക്കടക്കം. വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയി, നന്നാക്കുന്നവരെ അപ്പൂസാണ് ഇനി അവൻ്റെ തുണികളൊക്കെ അലക്കുന്നത്.
ആ വീട് പ്ലേ നോക്കണേ.